മത്സ്യബന്ധന ബോട്ട് ഇടിച്ചു തകർത്ത ശേഷം വിദേശ ചരക്ക് കപ്പൽ നിർത്താതെ പോയി. രണ്ട് തൊഴിലാളികൾക്ക് പരിക്കേറ്റു. നീണ്ടകരയ്ക്ക് ഇരുപത് നോട്ടിക്കൽ മൈൽ അകലെയായിരുന്നു അപകടം. കടലിൽ തെറിച്ചു വീണ ആറുപേരെ തൊഴിലാളികളും മറ്റൊരു ബോട്ടും ചേർന്ന് രക്ഷപ്പെടുത്തി.
കേടുപാടുകൾ സംഭവിച്ച ബോട്ടും പതിനൊന്ന് തൊഴിലാളികളും സുരക്ഷിതമായി കരയ്ക്കെത്തി. ഒൻപത് ബംഗാൾ സ്വദേശികളും മൂന്ന് തമിഴ്നാട് സ്വദേശികളുമാണ് ഉണ്ടായിരുന്നത്. ബംഗാൾ സ്വദേശികളായ റോത്തൻ ദാസ്, ഭവരഞ്ജൻ ദാസ് എന്നിവർക്കാണ് പരിക്കേറ്റത്. ഇവർ നീണ്ടകര താലൂക്ക് ആശുപത്രിയിൽ ചികിത്സ തേടി. ശക്തികുളങ്ങര തറയിൽ ഹൗസിൽ നിമ്മിയുടെ ഉടമസ്ഥതയിലുള്ള നിസ്നിയ എന്ന ബോട്ടാണ് അപകടത്തിൽപ്പെട്ടത്. മീൻ പിടിക്കുന്നതിനിടെ കൊച്ചി ഭാഗത്ത് നിന്ന് വിഴിഞ്ഞം ഭാഗത്തേക്ക് പോവുകയായിരുന്ന കപ്പലാണ് ബോട്ടിന്റെ പിന്നിൽ ഇടിച്ചത്. നിയന്ത്രണം വിട്ട് മുന്നോട്ട് നീങ്ങിയ ബോട്ടിന്റെ ദിശ മാറ്റാനായതോടെയാണ് വലിയ അപകടം ഒഴിവായത്. കുറച്ചു തൊഴിലാളികൾ ബോട്ടിലെ സ്റ്റോറേജിലും മറ്റുള്ളവർ മുകളിലുമായിരുന്നു. ഇടിയുടെ ആഘാതത്തെ തുടർന്ന് കടലിൽ തെറിച്ചു വീണ ജാക്സൺ ബ്രിട്ടോ, ബൽറാം ദാസ്, സുമൻ ദാസ്, ജോനോദാസ് എന്നിവരെയും പരിക്കേറ്റവരെയും സമീപത്തുണ്ടായിരുന്ന മറ്റൊരു ബോട്ടിലെ തൊഴിലാളികളാണ് രക്ഷപ്പെടുത്തിയത്. ബോട്ടിന്റെ പിൻഭാഗത്തെ ഡെക്കിൽ നിന്ന് ഉയരത്തിലുള്ള ഇരുമ്പ് തൂണിലാണ് കപ്പലിടിച്ചത്. ഈ ഭാഗവും തകർന്നിട്ടുണ്ട്. നീണ്ടകര തീരദേശ പോലീസിൽ വിവരമറിയിച്ചതിനെ തുടർന്ന് ഫോർട്ട് കൊച്ചി പോലീസ് അപകടത്തിൽ കേസെടുത്തു. അവിടെ നിന്നും എസ് ഐയുടെ നേതൃത്വത്തിലുള്ള സംഘം ശക്തികുളങ്ങരയിലെത്തി ബോട്ട് പരിശോധിച്ചു. ഫോറൻസിക് പരിശോധനയും നടത്തി. തൊഴിലാളികളിൽ നിന്ന് മൊഴിയും രേഖപ്പെടുത്തി. ഇടിച്ചിട്ട് നിർത്താതെ പോയ കപ്പലിന്റെ വീഡിയോ ദൃശ്യം മത്സ്യത്തൊഴിലാളികൾ പോലീസിന് കൈമാറിയിട്ടുണ്ട്. കപ്പൽ തിരിച്ചറിഞ്ഞതായാണ് വിവരം. റോപ്പും വലയും ഉൾപ്പെടെ നഷ്ടമായതായി ഉടമ പറഞ്ഞു. News bureau, Chavara.